november 1 keralapiravi ദിനത്തിൽ ദുബായ് അൽ നസർ ലെഷർ ലാൻഡിൽ വെച്ചിട്ട് നമ്മുടെ മ്യൂസിക് ഡ്രോപ്സ് പ്രോഗ്രാം അടിപൊളിയായിട്ട് നമ്മൾ നടത്താൻ പോവുകയാണ്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ കുറച്ച് ടിക്കറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇത് നമ്മൾ വിത്തൗട്ട് പേയ്മെൻറ്റ് ആൾക്കാർക്ക് കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ ഉണ്ട്. നമ്മുടെ കേരളവും മലയാളമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കും. ശരിയുത്തരം പറയുന്നവർക്ക് ടിക്കറ്റ്സ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഹായ്, മലയാളിയാണോ?
ഹായ്, മലയാളിയാണ്.
പേരെന്തായിരുന്നു?
റൂസി.
സാറിൻ്റെ പേര്?
സജീർ.
ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഈ അടുത്ത് നമ്മുടെ രാവണപ്രഭു സിനിമ റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമേൻ്റെ ഡയറക്ടർ ആരാണ്?
അറിയായിരുന്നു.
രഞ്ജിത്ത്.
റൈറ്റ് ആൻസർ ആണ്. സിനിമയുടെ ഡയറക്ടർ രഞ്ജിത്ത് ആണ്. ഓക്കെ, ഹായ് ബ്രോ, എന്താ പേര്?
ഷെമിൽ.
എവിടെ സ്ഥലം എവിടെയാണ്? തൃശ്ശൂർ. ഓക്കെ, നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക, അതിന് ശരി ഉത്തരം പറഞ്ഞാൽ ടിക്കറ്റ് ഫ്രീ ആണ്. ഓക്കെ, അപ്പം ഞാനൊരു സിമ്പിൾ ചോദ്യം തന്നെ ചോദിക്കാം. സ്റ്റീഫൻ ദേവസി മ്യൂസിക് ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമ 2025-ൽ ഇറങ്ങിയിട്ടുണ്ട്. അതേതാണെന്ന് പറയാൻ പറ്റുമോ?
സോറി ബ്രോ, കിട്ടില്ല.
ഓക്കെ, കുഴപ്പമില്ല. ശരി, thank you, thank you. ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കാം. ഉത്തരം അറിഞ്ഞിട്ട് പറഞ്ഞത്. keralapiravi ദിനത്തിൻ്റെ ഡേറ്റ്?
november 1.
november 1. Simple ചോദ്യമായിരുന്നു. ചേട്ടൻ്റെ പേരാ മറന്നു.
എൻ്റെ പേര് കൃഷ്ണദാസ്.
കൃഷ്ണദാസ് ചേട്ടൻ റൈറ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മലയാളിയാണോ?
ആ, മലയാളി.
പേരെന്താണ്?
നാജിഹ.
മലയാളത്തിലെ ഏറ്റവും കൂടുതൽ എന്താണ് ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള, ഏറ്റവും കൂടുതൽ പണം കളക്ട് ചെയ്തിട്ടുള്ള സിനിമ ഏതാണെന്നുള്ളതാണ് ചോദ്യം.
ലോക.
ആ, ലോക റൈറ്റ് ആൻസർ ആണ്. അപ്പോൾ റൈറ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ലോകയാണ് റൈറ്റ് ആൻസർ. കേരളപ്പിറവിൻ്റെ അതേ ഡേറ്റ് അതേ സമയം തന്നെ പിറവി കൊടുത്തിട്ടുള്ള വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ പേര്, ഒറ്റ ചാൻസ് ഉള്ള ഏതെങ്കിലും ഒന്നേ പറയാൻ പറ്റുള്ളൂ. കർണാടക. കർണാടക റൈറ്റ് ആൻസർ ആണ് കേട്ടോ. ഒരു സ്റ്റേറ്റിൻ്റെ കൂടെ പേര് പറയാൻ പറ്റുമോ?
തമിഴ്നാട്.
തമിഴ്നാട് റൈറ്റ് ആൻസർ ആണ് കേട്ടോ. ലാലേട്ടൻ്റെ ഒരൊറ്റ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ ജീവിതത്തിൽ. അത് ഒരുപാട് മുമ്പൊന്നുള്ള സിനിമയല്ല, റീസെൻ്റ് ആയിട്ട് റിലീസായ സിനിമകളാണ്. അതേതാന്ന് പറയാൻ പറ്റുമോ?
ബാറോസ.
റൈറ്റ് ആൻസർ ആണ്. തമിഴ്നാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പിടിക്കാം. தளபதி ரசிகரா நீங்க?
நான் தல ரசிகர்.
தல ரசிகன் தான். அவரோட ஒரு ஒத்த படம் கூட வரப்போகுது இருக்கு. ஓகே, பாக்கி எல்லா படமும் வந்துருச்சு. அந்த ரிலீஸ் ஆக போற அந்த படம் என்னது?
ஜனநாயகம்.
ஓகே ஓகே, ரைட் ஆன்சர் சொன்னது ரைட்.